പിന്നെ മോഹൻലാൽ, അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടി. സത്യത്തിൽ എനിക്ക് കിട്ടേണ്ടതായിരുന്നു. പിന്നെ ഈ കമലദളം, അതിൽ അദ്ദേഹം ഡാൻസ് ചെയ്തു. എനിക്ക് ഡാൻസ് ചെയ്യാൻ എനിക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? അപ്പം ഞാനതൊന്നും സാധാരണ ചെയ്യാറില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭരതം എന്ന് പറഞ്ഞ പടത്തിനാണ് കിട്ടിയത്. ഭരതത്തിൽ ഇയാൾ എന്താ കാണിച്ചതെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ
എടോ, എന്താ എന്താ പറഞ്ഞോണ്ടിരുന്നത്?
എന്താ ഭരതത്തിൽ അദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചു, കമലദളത്തിൽ അതിനേക്കാളും നന്നായിട്ട് അഭിനയിച്ചു. അയാൾ മലയാള സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ ഒരു ചുക്കുമല്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്.